ഉടമ്പടി പ്രാർത്ഥന പരിശുദ്ധ അമ്മേ കൃപാസനം പശ്ചാത്തപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മര്യൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പുച്ഛ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ മകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്മയെ ഞങ്ങളോട് തെറ്റിച്ചേരുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മകമേ സ്വസ്തി കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അന്ന് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പരിശുദ്ധ തമ്പുരാൻ തമ്പുരാമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ുംരണസമയത്തുംമ്പില ഞങ്ങൾ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ തരംഗേ സർവസ്ഥേ അങ്ങയുടെ നാമം പൂചിതമാകണമേ അങ്ങയുടെ രാജ്യമേ അങ്ങയുടെ തെറ്റ് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാളാകുന്നു അങ്ങയുടെ ഉദകത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പരിശുദ്ധമറിമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളണമേ അമ്മേ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രശ്നപര മാതാവേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പുറപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരുണ്യ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചേർന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്മേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പ്രശുദ്ധമറമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപയോഗിച്ചുള്ളണമേ വിശ്വാസ പ്രമാണം സക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈസു മിസിയാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പ്രശ്യുതാത്മാവിനോ ഗർഭസ്ഥനായി കന്യക മതത്തിൽ നിന്ന് പകർന്ന് പന്തോസ് പുലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പ്രസിദ്ധാത്മാവിടു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തിയുടെ ഗൃഹസഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ അമ്മേ പ്രസിദ്ധമ്മയെ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന നല്ല ഉടമ്പടി നിയമനും കർത്താവായ യേശുവിൻ്റെ സ്ഥിരഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടപ്പോൾ ഞാൻ കായ് സാധിപ്പിച്ചു തുടരാൻ പ്രത്യേകം ആദ്യം അഭ്യടിക്കുന്നു അമ്മയെ കുളിച്ചാൽ വിളി കേൾക്കുന്ന ഞങ്ങളുടെ പ്രുധന്റെ അമ്മേ ഞങ്ങളോട് കരുണുണ്ടായേക്കണമേ ആമേ